വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറഞ്ഞ ചേരുവ വെച്ചുകൊണ്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു ചിക്കൻ സ്റ്റൂ എങ്ങനെ തയ്യാറാക്കാം നോക്കാം. ഒന്നര സവോളയും കുറച്ച് കുരുമുളക്, പച്ചമുളക്, മസാലപ്പൊടി ഇത്രയാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കഴുകി വെച്ച ചിക്കൻ നമ്മളിതിലേക്ക് ആഡ് ചെയ്തു. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിൽ കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ട, വളരെ കുറച്ച് സാധനം മാത്രം മതി. പിന്നെ കൂടുതലും നമ്മൾ കുരുമുളക് പൊടിയാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ ഉള്ളി കൂടുതൽ വഴറ്റേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ തന്നെ നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. കൂടുതൽ വഴണ്ട് കഴിഞ്ഞാൽ ഈ സ്റ്റൂവിൻ്റെ കളറൊന്ന് മാറി മാറിപ്പോവും. അതുകൊണ്ട് കൂടുതൽ വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾക്കിതിൽ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് ഇത് വേവിക്കേണ്ടത്. കുക്കറിൽ വേവിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഞാനിതിൽ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേവിക്കാതെ തന്നെ ഈ ചിക്കൻ്റെ കൂടെ ഇട്ടിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്യാനും പറ്റും. പക്ഷേ ഞാനിത് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് വേവിച്ചിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. പിന്നെ അല്പം കൂടെ പെപ്പർ പൊടിയും കൂടെ ആഡ് ചെയ്യാം. പെപ്പർ കൂടുതൽ ഇടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം അല്പം ചെറുനാരങ്ങ നീരും കൂടെ ആഡ് ചെയ്തു. അതിന് ശേഷം രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു തിള വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ അതിലേക്ക് നമ്മൾ വറവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയുള്ളി ഫ്രൈ ആക്കിയതും പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്കതും കൂടെ ആഡ് ചെയ്യാം. എനിക്കിവിടെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ചെറിയുള്ളി മാത്രം ഞാൻ ഫ്രൈ ചെയ്തിട്ട് ജസ്റ്റ് വറവ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിക്കിവിടെ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് വറവ് ചെയ്യുമ്പോൾ ഞാൻ കറിവേപ്പില ആഡ് ചെയ്യാതിരുന്നത്. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒരു തിള വരുമ്പം തന്നെ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നമ്മൾ ഒന്നാം പാലിൽ നന്നായിട്ട് ഇത് വെന്തിട്ടുള്ളതാണ് ചിക്കന്. പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും അതും നമ്മൾ സെപ്പറേറ്റ് വേവിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം നന്നായി വെന്തത് കൊണ്ട് തന്നെ കൂടുതൽ തിളക്കേണ്ട ആവശ്യമില്ല. രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഉള്ളി ചെറിയ ഉള്ളി വെച്ചിട്ട് അത് ഫ്രൈ ചെയ്ത് അതിലിട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, എല്ലാ വെജിറ്റബിൾസും ചിക്കനും ഒക്കെ കൂടെ ഇതിൽ കുക്കറിലേക്ക് ഇടുക. എന്നിട്ട് ഒരൊറ്റ ഒരു രണ്ട് വിസിൽ വന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം വെന്ത് പോകും. പക്ഷേ ഉരുളക്കിഴങ്ങ് ചിലപ്പം ഉടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉടഞ്ഞിട്ട് അങ്ങനെ കഴിക്കാനാണ് താല്പര്യമുള്ളവർക്കെങ്കിൽ ആ രീതിയിലും യൂസ് ചെയ്യാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് കറി പെട്ടെന്ന് റെഡിയാവും. കാരണം വേറെ ജോലിയൊന്നുമില്ല. കുക്കറിലെല്ലാം കൂടെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ ജസ്റ്റ് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ താളിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് യൂസ് ചെയ്യാം. മറ്റേത് രണ്ട് പ്രാവശ്യം നമ്മളിത് ചെയ്യുമ്പം കുറച്ചും കൂടെ സമയമെടുക്കും. സിമ്പിളായിട്ടുള്ളത് കുക്കറിൽ ഒറ്റയടിക്ക് തന്നെ നമ്മളെല്ലാം ഇട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ശരിക്കും ഒരു പത്ത് മിനിറ്റ് മതി നമുക്ക് ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളാണ്. പെട്ടെന്ന് ഈ തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ സ്റ്റൂ ആണിത്. ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഇതെല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Take care. Bye bye.